ആയിട്ടുള്ള ഈ മഹത്തായ വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന പ്രൊഫസർ NV Abdurahiman sir അവർകൾ, സ്വാഗതം ആശംസിച്ച Abdussalam Farooqui, Assabah higher secondary school principal PV Wellington, MVM higher secondary school principal Abdul Rasheed, ഇവിടെ വിഷയങ്ങൾ അവതരിച്ച് സംസാരിക്കുന്ന ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത്, ബഹുമാന്യനായ സബീർ അലി KK അവർകൾ, PK Nawaz, Assabah ട്രസ്റ്റിൻ്റെ സെക്രട്ടറി മുഹമ്മദ് ഹാജി അവർകൾ, സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള മുജീബ് റഹ്മാൻ, മറ്റു വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, അസബ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് നമ്മുടെ 3 ജില്ലകൾ ഉൾക്കൊള്ളുന്ന മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഈ 3 ജില്ലകൾ ഉൾക്കൊള്ളുന്ന വളയംകുളം Pavittappuram പ്രദേശത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക മുന്നേറ്റത്തിന് വേണ്ടി രൂപം കൊണ്ടിട്ടുള്ള ഒരു സംഘടന, ഒരു ട്രസ്റ്റ്. അതിൻ്റെ പ്രഥമ സംരംഭമായ Assabah Arabic College അത് രൂപീകൃതമായിട്ട് 50 വർഷം പിന്നിടുന്നു. ഈ കോളേജ് ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഇന്നോളം വരെ അതിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ രാജ്യത്തിൻ്റെ വിദേശ രാജ്യങ്ങളിലെ ഗവൺമെൻറ്, ഗവൺമെൻറ് ഇതര പ്രൈവറ്റ് മേഖലകളിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുന്നു എന്നത് ഈ സ്ഥാപനം കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നേടിയെടുത്ത മികച്ച നിലവാരത്തിൻ്റെ പ്രതിധ്വനിക്കുന്ന ഉദാഹരണങ്ങൾ മാത്രമാണ്. ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ വേറെയും സ്ഥാപനങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന Assabah arts and science college, അതുപോലെ MVM higher secondary school, അതുപോലെ ഈ പ്രദേശത്ത് നിലകൊള്ളുന്ന government higher secondary school, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സ്ഥാപനങ്ങൾ മികച്ച രീതിയിൽ ഈ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്നു എന്നത് നമുക്കൊക്കെ കൂടുതൽ ചാരിതാർത്ഥ്യവും അഭിമാനവും ഒക്കെ സമ്മാനിക്കുന്ന കാര്യങ്ങളാണ്.
എന്തുകൊണ്ടെന്നാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു വിഷണറീസാണ്. ദീർഘദർശനവും മഹത്തായ ഉന്നതമായ ചിന്തകളും നാടിനെ സംസ്കരിച്ചെടുക്കേണ്ട, അവരെ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹികമായിട്ടും എല്ലാം ഉന്നതിയിലേക്ക് നയിക്കേണ്ടതാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്ന് പ്രചോദനം കൊണ്ടുകൊണ്ടാണ് അവർ രാപ്പകലില്ലാതെ കഴിഞ്ഞ 50 വർഷം പ്രവർത്തിച്ചതുകൊണ്ട് ഒരു വലിയ സ്ഥാപന സമുച്ചയമായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് വിവിധ സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നതും അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ സ്കൂൾ തലത്തിൽ നിന്നായാലും ശരി, ഈ അറബി കോളേജിൽ നിന്നായാലും ശരി, കോളേജിൽ നിന്നായാലും ശരി, അവരെല്ലാം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. അതുതന്നെയാണ് ഇത്തരം സ്ഥാപനങ്ങളുടെയൊക്കെ വിജയം എന്ന് പറയുന്നത്. ഈ ഒരു സമ്മേളനം, വിദ്യാഭ്യാസ സമ്മേളനം എന്തുകൊണ്ടും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ രണ്ട് വിഷയങ്ങളാണ് സംസാരിക്കുന്നത്, അതേക്കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നത്. വിദ്യാഭ്യാസം, സംസ്കാരം, സാമൂഹിക നീതി, മതേതരത്വം എന്ന ഏറ്റവും കാലിക പ്രസക്തമായ ഒരു വിഷയത്തിലും അതേപോലെ പുതിയ കാലവും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ, ഇങ്ങനെ രണ്ട് ഏറ്റവും പ്രശസ്തമായ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ചർച്ച ചെയ്യേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ ഈ ഒരു സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്നുള്ളത്. നമുക്കറിയാം, നമുക്ക് ഈ KNM എന്നത് നമ്മുടെ മുസ്ലിം സമൂഹത്തിനിടയിൽ നവോത്ഥാന മേഖലയിൽ മുസ്ലിം സമൂഹത്തെ ഉദ്ധരിക്കുന്നതിലും അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിലും അവരുടെ പിന്നോക്കാവസ്ഥക്ക് പരിഹാരം കാണുന്നതിലും ദീർഘദർശനത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ KNM എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഒരു കഴിഞ്ഞ നൂറ്റാണ്ട്, ഒരു നൂറ്റാണ്ടോളമായിട്ട് അതിൻ്റെ ആശയ പ്രവർത്തനങ്ങൾ ഇവിടെ സമൂഹത്തിൽ പ്രതിഫലിക്കുന്നു എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ വിദ്യാഭ്യാസ പരിപാടികൾ, പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മുടെ സമൂഹത്തിൽ വെള്ളം കോരികളും വിറക് വെട്ടുകാരും ഒക്കെ ആയിരുന്ന ഒരു സമൂഹത്തെ ഉന്നത ചിന്തയുള്ളവരും സ്വയം സംരംഭകരും ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നവരും ഗവൺമെന്റ് ഇതര മേഖലകളിൽ ജോലി എടുക്കാൻ കഴിവുള്ളവരുമൊക്കെയായി മാറിയത്, അവരെ അതിന് പരിവർത്തിപ്പിച്ചത് ഇത്തരത്തിൽപ്പെട്ട നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ സാംസ്കാരികമായ പ്രതലങ്ങളെ, അവിടുത്തെ സാമൂഹികമായിട്ടുള്ള ഇടപാടുകളെ, അവരെ അവരെ സാമ്പത്തികമായിട്ട് ഉന്നതിയിലേക്ക് നയിക്കാൻ അത് കാരണമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യേകം അറിയാൻ കഴിയും. നമുക്കറിയാം, ഇത് ഉന്നതമായ ചിന്തകൾ, ഉന്നതമായ പ്രവർത്തനങ്ങൾ ഉള്ള സമൂഹത്തിനാണ് ഏറ്റവും നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുള്ളൂ. ആ രീതിയിൽ മനുഷ്യ ഹൃദയങ്ങളെ, മനുഷ്യ മനസ്സുകളെ പരിവർത്തിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴാണ് ആ സമൂഹം വളരെ ഉയർന്ന മൂല്യമുള്ള, ഉന്നതമായ ചിന്തകളുള്ള, നല്ല അറിവ് നേടിയ ആളുകളായിട്ട് വളരുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു കാര്യം അറിയാം, അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ എന്നുള്ളത്. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ ആണ് നിങ്ങൾ ഏറ്റവും ഉന്നതന്മാരായി മാറുക എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള വിശ്വാസികളായി ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുമ്പോൾ അതിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം വിദ്യാഭ്യാസമാണ്. എല്ലാ തലത്തിലുമുള്ള അറിവ്, നൈപുണ്യം ഇത് നേടിയെടുക്കുന്ന സമൂഹത്തിനാണ് മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കാനും അവർ സ്വയം മുന്നേറുന്നതിനും മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കാനുള്ള പ്രചോദനവുമായിട്ട് അത് മാറുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിൽപ്പെട്ട വളരെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തുന്ന ഒരു ഇതിലേക്ക് മാറേണ്ടതുണ്ട്. വിദ്യാഭ്യാസം ത്തിൽ മാറണമെങ്കിൽ, നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ മാതാപിതാക്കളുടെ ശ്രദ്ധകൾ കൂടി വേണം. ഇന്നത്തെ തലമുറ നമുക്കറിയാം വഴികേടുകളിലേക്ക് പോകുന്ന ഒരു തലമുറയാണ്. അവർക്ക് ചുറ്റിലും മലീമസമായ ചിന്തകൾ അവരുടെ ഹൃദയത്തിലേക്ക്, അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന പല കാഴ്ചകളും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ ചിന്തകളെ ഉദാത്തമായ രീതിയിലേക്ക് പരിവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന രീതിയിലുള്ള എൻവിറോൺമെൻറ്റ്, പരിസ്ഥിതി, ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമകളാണ്. അവിടെ മാതാപിതാക്കൾക്ക്, നാട്ടുകാർക്ക്, സാമൂഹിക പ്രവർത്തകർക്ക്, മത പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാം ഈ കാര്യത്തിൽ സ്തുത്യർഹമായ ഗഹനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുമെന്ന് നമുക്കറിയാം. ഇന്ന് നമ്മുടെയൊക്കെ നമ്മുടെ വിദ്യാഭ്യാസം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പുതിയ ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി, ഗവൺമെൻറ് പ്രഖ്യാപിച്ച പുതിയ വിദ്യാഭ്യാസ പോളിസി നമുക്കെല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. അത് 20-ൽ പുറത്തിറങ്ങിയ ആ ഒരു പോളിസി, അതിൽ ആ ഡോക്യുമെൻറ്റിലെ കാര്യങ്ങൾ ഇവിടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ ഗവൺമെൻറ് തലത്തിലൊക്കെ പല യൂണിവേഴ്സിറ്റി തലങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്ര തലങ്ങളിലും സ്കൂൾ തലങ്ങളിലും ഒക്കെ പ്രാവർത്തികമാക്കി അത് സമൂഹത്തിലേക്ക് അതിൻ്റെ ഗുണഗണങ്ങൾ പ്രതിഫലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ സ്ഥാപനങ്ങൾ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനേക്ക് വേണ്ടി അതിൽ പറയുന്ന ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. കാരണം മാറുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെ ഡിജിറ്റൽ വിപ്ലവം, വിദ്യാഭ്യാസത്തിൽ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൽ ഡിജിറ്റൽ വിപ്ലവത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മുടെ സ്കൂളുകളും കോളേജുകളും ഒക്കെ ഡിജിറ്റലായിട്ട് മുന്നേറേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന രീതിയിലുള്ള വൊക്കേഷണൽ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസമായാലും ശരി, കോളേജ് വിദ്യാഭ്യാസമായാലും ശരി, ഇന്നോവേഷൻ ഏറ്റവും കൂടുതൽ പുതിയ ആശയങ്ങൾക്കും പുതിയ കണ്ടെത്തലുകൾക്കും പുതിയ ചിന്തകൾക്കും കൂടുതൽ സ്ഥാനം നൽകുന്ന ഒരു വിദ്യാഭ്യാസമാണ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലുള്ളത്. പുതിയ ഇന്നോവേഷൻസുകൾ ഉണ്ടാവണം, പുതിയ ആശയങ്ങളുടെ രൂപീകരണം, കുട്ടികളുടെ ചിന്താശക്തിയെ ഉദ്ദീപിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ചൈൽഡ് സെൻറ്റേഡ് ആയിട്ടുള്ള, സ്റ്റുഡൻറ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് അവിടെ ഉണ്ടാവണം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വരേണ്ടതുണ്ട്. ആളുകൾക്ക് കൂടുതൽ നല്ല രീതിയിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഇത്തരത്തിൽപ്പെട്ട മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമഭാവന, മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇൻക്ലൂസീവ്നെസ് ഉള്ള ഒരു എഡ്യൂക്കേഷൻ നമുക്ക് വേണം. നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ശരി, ആ വിശ്വാസത്തെ നമ്മൾ മുറുകെ പിടിക്കുന്നതോടൊപ്പം തന്നെ നമുക്കൊപ്പമുള്ള മറ്റു സമുദായങ്ങളെയും നമ്മൾ ഒപ്പം ചേർത്ത് നിർത്തുകയും അവരെ കൂടി ചേർത്ത് നിർത്തുമ്പോഴാണ് നമ്മുടെ ആശയങ്ങൾക്ക്, നമ്മുടെ ചിന്തകൾക്ക് അതിൽ കൂടുതൽ ചിറകും അതിന് ഇതെല്ലാം വരുന്നത്. അപ്പോൾ അതിന് ആ രീതിയിൽ കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സമ്മേളനത്തിൽ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രണ്ട് വിഷയങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഒന്ന് നമ്മുടെ വിദ്യാഭ്യാസം, അതുപോലെ നമ്മുടെ സാംസ്കാരികം തലങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക നീതി, മതേതരത്വം. ഇന്ന് മതേതരത്വം വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ മതേതരത്വത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ ജുഗുത്സാഹമായിട്ട് നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ സമൂഹം വളരെയധികം ബോധവാന്മാരായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഏറ്റവും നമ്മുടെ ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുള്ളത് നമ്മുടെ പ്രൊഫസർ NV Abdurahiman സാഹിബാണ്. അദ്ദേഹം നമുക്കറിയാം, പിന്നെ വിവിധ ഗവൺമെൻറ് സർവീസുകളിൽ, കേന്ദ്ര ഗവൺമെൻറ് സർവീസുകൾ, ടെലികോം ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ നാവൽ ഡിപ്പാർട്ട്മെൻറ്റ്, എയർഫോഴ്സ്, ഇവിടേക്കൊക്കെ നല്ല ജോലി ഉള്ളരിക്കെ തന്നെ അതിൽ നിന്ന് റിസൈൻ ചെയ്തുകൊണ്ട് സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിൽ അവിടെ ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവിയായിട്ട് പ്രവർത്തിക്കുകയും പിന്നീട് അവിടുന്ന് രാജിവെച്ച് ഈ സാമൂഹിക മത പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് അതിന് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ അതിനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവർ.